Morning everyone. ഇന്ന് ഞങ്ങൾ വീടിൻ്റെ അടുത്ത് തൃക്കോവിൽ മഹാവിഷ്ണു ക്ഷേത്രത്തിൽ പ്രതിഷ്ഠയാണ് ഇന്നലെ ഇന്നുമായിട്ട്. അപ്പോൾ അവിടേക്കുള്ള യാത്രയാണ്. മാതാശ്രീ ഉണ്ട്, ഗിരിജ മാഡം. അങ്ങനെ ഞങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി നേരെ അമ്പലത്തിലേക്കുള്ള വഴിയാണ്. ഈ വഴി നേരെ പോകുന്നത് തുറയിൽ അമ്പലത്തിലേക്കുള്ള ഒരു വഴിയുണ്ട്. അമ്പലത്തിലേക്കുള്ള എൻട്രൻസാണ് ആ കണ്ടത്. തുറയിൽ അമ്പലത്തിലോട്ട് നമുക്ക് രണ്ട് വഴികളുണ്ട്. നമുക്ക് കാരന്തൂർ ഭാഗത്തുനിന്നും വരാം, പയമ്പ്ര ഭാഗത്തുനിന്നും വരാം. ഇതാ ഒരു ചെറിയൊരു ജംഗ്ഷനാണ്. നമ്മളിപ്പോൾ പോകുന്ന തൃക്കോവിൽ ക്ഷേത്രത്തിലോട്ട് പയമ്പ്ര ഭാഗത്തുനിന്നും വരാം, അതേപോലെ കാരന്തൂർ ഭാഗത്തുനിന്നും വരാം. ഇവിടെ തൊട്ടടുത്തായിട്ട് എടക്കണ്ടിക്കാവുണ്ട്. ആ കാവിൽ ഉത്സവമാണ് ഫെബ്രുവരി മാസത്തിൽ. ഈ കാണുന്നതാണ് എടക്കണ്ടിക്കാവ്. എല്ലാ ഫെബ്രുവരി മാസത്തിലാണ് ഇവിടെ ഉത്സവം ഉണ്ടാവാറുള്ളത്. ഇവിടെ അമ്പലത്തിലേക്ക് പാർക്കിംഗ് സൗകര്യം കുറവായതുകൊണ്ട് ഈ ഒരു ഗ്രൗണ്ടിലാണ് കാറ് പാർക്ക് ചെയ്യുന്നത്.
നിഗ്രഹോ വ്യഗ്രോ നൈകശൃംഗോ ഗദാഗ്രജ ചതുർമൂർത്തിർചതുർബാഹു ചതുർവ്യൂഹ ചതുർഗതി ചതുരാത്മാ ചതുർഭാവ ചതുർദുംബരുവശത്ത ചാണൂരാന്ധ്രവിശോധന സഹസ്രാർച്ചി സപ്തജിഹ്വ സപ്തൈതാ സപ്തവാഹന അമൂർത്തിരനഗോ ചിന്ത്യോ അക്രൂരപേശലോ രക്ഷോ ദക്ഷിണക്ഷമിണാംബര വിദ്വത്തമോ വീതവയ പുണ്യശ്രവണകീർത്തന ഉത്താരണോ ദുഷ്കൃതിഃ പുണ്യോ ദുസ്വപ്നനാശന വീരഃ രക്ഷണ സന്തോ ജീവന പര്യവസ്ഥിത അനന്തരൂപോ അനന്ത.